നല്ല സ്റ്റൈലും മുറി നമ്മുടെ ലോഡ്ജിനെ കാട്ടിയും വൃത്തിയും മെനയും ഞാൻ കരുതിയില്ല ജയിലിലൊക്കെ ഇത്ര സൗകര്യം ഉണ്ടാവും ഇല്ലെന്നൊരു കുഴപ്പമുണ്ട് പക്ഷെ നല്ല ബെസ്റ്റ് കാറ്റ കാറ്റായാലും ഇനി ആറു മാസത്തേക്ക് സമയാസമയങ്ങളിൽ ചാപ്പാട് സുഖ ഉറക്കം സ്വസ്ഥം ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ശരീരമൊക്കെ ഒന്ന് വെടിപ്പാക്കി എടുക്കണം എങ്ങനെയൊക്കെ ഇത് കേട്ടതൊന്ന് എനിക്ക് വേണ്ടി മാത്രമായിരുന്നു കിട്ടിയാൽ നമുക്ക് രണ്ടുപേർക്കും കൂടെ അല്ലായിരുന്നു അതിനിപ്പൊ എന്താടാ ഇവിടെ ഒരു കുഴപ്പം എന്താ അടിച്ചത് നിന്നെ അടിക്കില്ല കൊല്ല വേണ്ടത് എന്റെ ജീവിതം നീ കൊളവാക്കിയില്ലേ ഇപ്പൊ ഞാനായ കുറ്റക്കാരൻ അയ്യോടിച്ചോന്നു ഞാൻ അപ്പഴും പറഞ്ഞല്ലേ ഒന്ന് വേണ്ട ആറുമാസ പ്രശ്നം തന്നല്ലേ ആറു മാസം മൂത്ര ചട്ടി പൊട്ടിച്ചടാ രണ്ട ജീവിതം നീ രണ്ടു സമയത്ര ഇത് വലിയ ശല്യത് മനുഷ്യന്ന് കിടന്ന് തന്നെ സംഭവിക്കില്ല എടാ മണി ഏടായി ഏഴടയ്ക്ക് മറ്റേ പാർട്ടിയെ കാണണ്ടെ യു ഏഴുമണിയോ പിന്നെ അല്ലാതെ നീ ചായ കുടിക്കി എടാ റെഡിയാവും 别动别动 പാർട്ടിയെ കാണുന്നില്ല ഇപ്പൊ വരും ബസ് വരാറായി ഇനി വരാതിരിക്കുവോ ഏയ് ദിവസം ഈ സമയത്ത് ഇവിടെ എത്തുന്നല്ലേ എന്തായാലും വരും പാർട്ടി തന്നെയാണോ നീ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു നമ്മൾ ഒരുമിച്ചാണെന്ന് അറിയണ്ട എന്താവിടെ എന്താ എന്റെ പേഴ്സ് കാണുന്നില്ല ആ ഇതിപ്പോ ഒരു പുതിയ അളവാ പാൻറിന്റെ കൈയ്യ കെട്ടിടന്ന് ആരും സംശയിക്കുന്നില്ലല്ലോ കാശില്ല അത് പറഞ്ഞു പോകെ തന്നെ പറഞ്ഞോണ്ടല്ലോ പറഞ്ഞാൽ സാധനം എന്ത് ചെയ്യും അടിച്ച് ചപ്പ കുട്ടിയായി അടിയടാ എനിക്ക് ഇയാളെ ഡൗട്ട് ഉണ്ട് അനാവശ്യമായ കാര്യങ്ങൾ ഇത് ഉള്ളിൽ തപ്പിക്കോ പക്ഷെ എന്നെ മാത്രം തപ്പിയാ പറയും കിട്ടിയിട്ട് പോട്ടെ ആ വണ്ടി സ്റ്റേഷനിലേക്ക് പോട്ടെ സാർ നമുക്ക് ഇവിടെ വെച്ച് തീർക്കാൻ പ്രശ്നമല്ലേ ഉള്ളൂ അതെ അതെ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്താൽ മതി മതി വന്നെ ദയവ് ചെയ്ത് ആർക്കെങ്കിലും ഇതല്ല അയ്യ ഇതല്ല അല്ലല്ല താപ്പിയവരും താപ്പാത്തവരും നമ്മൾ മിക്സ് ആവല്ലേ ഇതല്ല ഇതല്ലോ സോറി പോക്കറ്റ് എവിടാ എന്റെ എന്റെ പേഴ്സ് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്റെ ഫോട്ടോ ഞാൻ എടുത്തൊന്നും അല്ല പിന്നെ ഈ പേഴ്സിന് കൈയും കാര്യമുണ്ടോ എന്റെ പോക്കറ്റിൽ നിന്ന് ഇറങ്ങി നിന്റെ പോക്കറ്റ് ഒന്ന് കേറാൻ ഭാഗ്യത്തിന് രൂപ കഴിഞ്ഞായിരിക്കും ഞാൻ പറയുന്നു

ഇരുനൂറ്റമ്പത് ഇതൊരു മാതിരി മാർക്കറ്റിലെ മരക്കാൻമാരുടെ സ്വഭാവമായി പോയി എന്തിന്റെ കുറവാ മാരുതി വാൻ സ്വന്തമാരുണ്ടാക്കിട്ടിരിക്കുന്ന കാശ് ആഹ് വണ്ടി എടുക്കണ ബസി വെച്ച പേഴ്സ് നാട്ടുകാർ നന്നായിട്ട് പെരുമാറിയിട്ടുണ്ട് വല്ല ഹോസ്പിറ്റലോ മറ്റോ കൊണ്ടുപോയി സ്കാൻ ചെയ്യിക്കുന്ന ആയിരിക്കും നല്ലത് മുഴുവൻ അകത്താണ് വേണെങ്കിലും പറഞ്ഞോട്ടെ കോളേജിൽ സസ്പെൻഡ് ചെയ്തിട്ടും കയറി ഇറങ്ങി എന്തോ കേട്ടില്ല വിനോദ് ചേട്ടനെ കുറ്റം പോണ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം രണ്ടുപേരും കൂടി കോളേജ് പേര് കിട്ടിയാക്കരുത് നാറ്റിക്കല്ലേ ഒന്നൂടി ചേട്ടാ അറുപത്തിരണ്ട് രൂപ ആയി ഒരു പെഗും കൂടി വേണം താങ്ങുവോ വേണ്ടല്ലേ ശരി എന്താ ഒരു പൈൻറ്റും കൂടെ

നേരെ നോക്ക് ശരിക്കും നോക്കട അല്ലടയാ ഉണ്ട് നീ വേണേ രണ്ടു കൂട്ടോ ഇനി നമ്മൾ വാട കൊടുക്കാതെ തന്നെ ജാഗുണ് പിടിച്ച് പൂട്ടി തയ്ക്കൂടെ എന്തോ ജാഗുണ്ണി ആയാലും കൊള്ളാം ചീങ്ങണ്ണി ആയാലും കൊള്ളാം പകലോളം കഷ്ടപ്പെട്ട് മനുഷ്യ തല അയക്കാമെന്ന് കരു രാത്രി വരുമ്പോ മുറി പൂട്ടിടുകൊളികളോ കൂട്ടു തല്ലി പൊളിക്കാനേ ഒക്കെ തന്തമാരെ ഉണ്ടാക്കി വെച്ചിരിക്കണ വകന്ത ഈ ലോഡ്ജ് എത്ര ദിവസം തീർത്ത് തന്നിട്ട് താമസിച്ചാൽ മതി കിട്ടിയില്ല കിട്ടൂല എങ്ങനെ കിട്ടാനാണ് അത് ആരെങ്കിലും നിങ്ങൾക്ക് തരാനുണ്ടായിട്ട് വേണ്ടേ എനിക്കിത് വാങ്ങിച്ച് ബാങ്കിൽ ഇടാനൊന്നും അല്ല കെട്ടിടത്തിന്റെ ഉടമസ്ഥനെ വാടക കൊടുക്കാനാണ് അല്ലെങ്കിൽ അയാൾ എന്നെ ഇറക്കി വിടും അതിലും ഭേദം നിങ്ങൾ ഇറങ്ങണു ചാക്കുണ് സമാധാനായിട്ടിരിക്കേ നാളെ ഒരു ദിവസം ഉണ്ടെങ്കിൽ ഞങ്ങൾ വാടക തന്നിരിക്കും അല്ലേ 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 അതെ അതെ വാടകയുടെ കാര്യം കൂടെ ആരോട് ചോദിച്ചിട്ടാണ് ഈ പാന്റും ഷർട്ടും ടൈം ഒക്കെ എടുത്തിട്ടത് വേ ഇത് ഞാൻ ഇടണതെങ്കിലേ ഞാൻ തന്നെയാണ് തിരുമ്പാടുന്നത് നീയു ഇട്ടോ പക്ഷെ നാളെ എന്റെ കൂടെ തുണി തിരുമ്പാൻ വരണം അയ്യോ പിന്നെ നമ്മള് സ്നേഹിക്കണ അവനു തന്നെയാണ് കേസ് കെട്ടു വാടക അവൻ മൂന്ന് മാസമാണെങ്കി നീ നാല് മാസമാണ് കേട്ടാ ഞാൻ ഇങ്ങോട്ട് വരുന്നുണ്ട് അപ്പോളെ തലങ്കാലിയാക്കി വീണാ ഒന്നും അറിയാത്ത മാലാഹ കുഞ്ഞുങ്ങളാണല്ലോ സർക്കാരിയുടെ ബസ് സ്റ്റാൻഡ് റെയിൽവേ സ്റ്റേഷനൊക്കെ പണിട്ടിരിക്കണതേ നിനക്കൊക്കെ വേണ്ടിയാണ് ആഹ് എടാ ഞാൻ നിന്നോട് അപ്പഴേ പറഞ്ഞില്ലേ ചാക്കു തന്നെ പൈസ കൊടുക്കാൻ എന്നിട്ട് നീ അത് മുഴുവൻ കള്ളന്ന് കൊടുത്തില്ലടാ എന്റെ നീ ഇപ്പൊ അങ്ങനെ നിനക്ക് തരാം ഇത് കയ്യിൽ വെച്ചോണ്ടാണ് ഈ ചവിട്ട് കളിച്ചത് ഉറങ്ങി നൂറ് സമാധാന എന്ന ചാക്കുണ് നമുക്ക് ഈരുടെ സ്മാളടിച്ച് പിരിയാമേത് സ്മാളാ ചാകുണ് വേണ്ടി ഇവനൊരു പൈന് റമ്മ അടിച്ച് വെച്ചിട്ടുണ്ട് അതങ്ങോട് കൊറേ റമ്മ ചുമ അത് നിന്നെ പറ്റിക്കാൻ വേണ്ടി ഞാൻ ഒരു കാമഡി പറഞ്ഞല്ലേ അപ്പൊ നീ ഇവിടെ ഇത് വെച്ചിരിക്കുന്ന ഞങ്ങളുടെ മുറിയുടെ ഉണ്ട്

നമുക്ക് ഒരു മിനിറ്റ് വെയിറ്റ് വെയിറ്റ് ചെയ്യണം കേട്ടോ ചെയ്യാൻ വേറെ ഓട്ടോ കേസ് എവിടെ നോക്ക് തോന്നുന്നു ണോ കണ്ടാൽ അറിഞ്ഞൂടെ ആ വലിയ പൊട്ടും മുറുക്കാനും പാണ്ടില്ല േ അത് മനസ്സിലായി മുകളിലത്തെ നാലാം നമ്പർ മുറി തുറന്നിട്ടിരിക്കും മേളിലോട്ട് പോയിക്കോ മോളിലോട്ട് പോശാ വെച്ച് എന്തോന്ന് അല്ല റൂം ഇപ്പൊ എത്ര ആളുണ്ട് അയ്യോ മുറിയിൽ ആളുള്ളൂ ബാക്കി മനസ്സിലായില്ല ഹാ മനസ്സിലാക്കി തരാ വാറക തരാതെ ലോഡ്ജി എടുത്താൻ തുടങ്ങിട്ട് കൊറേ കാലമായി കാശ് ഓദിക്കാൻ വന്ന അച്ഛനെ കുടിപ്പിച്ച് പൂസാക്കി വിടുക ഇനി അത് നടപ്പില്ല വാറക തരാൻ വേണ്ടി ഇങ്ങോട്ട് അറിയട്ടെ പിന്നാക്കുണ്ണി പിന്നെ നിങ്ങളെ നടത്തുന്ന കസ്റ്റമേഴ്സ് വരുമ്പോ ഇവിടെ ആരും ഇല്ലെന്ന് പറയുന്നത് വായിലും മുതലാളിയുടെ മോളാണല്ലേ എന്താ സംശയം സംശയമില്ല ലാഡ്ജിന്റെ പേരാണല്ലേ ഇട്ടിരിക്കുന്നത് എന്റെ പേരാ ലോഡിന് ഇട്ടിരിക്കുന്നേ രണ്ടും ഒന്നുല്ലേ എല്ലാം പൂട്ടിടാ ആ പൂട്ടി